പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് സ്നാക്ക് ആയാലോ, 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു ബ്രെഡും മുട്ടയും വെച്ചുകൊണ്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. നമ്മൾക്ക് പാർട്ടിയിൽ സൽക്കാരത്തിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അതുപോലെ രുചിയും ഉള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടുനോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോസൊന്നും ഇഷ്ടമാവാത്തത് കൊണ്ടാണോ ലൈക്ക് കമൻറ്റൊന്നും ചെയ്യാത്തത് എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ ഒന്ന് അഭിപ്രായം കമൻറ്റായിട്ട് എഴുതി അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് കുറച്ച് വെള്ളം, ഹാർഡായിട്ടുള്ള ബ്രെഡാണെങ്കിൽ, കുറേ ദിവസത്തെ ബ്രെഡാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ഇല്ലെങ്കിൽ ഫ്രഷ് ബ്രെഡാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും അതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് മുട്ടയാണ്. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഒരു 4 മുട്ടയ്ക്കാണ് ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ 4 മുട്ട ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം, പുഴുങ്ങിയെടുക്കണം. മുട്ട അവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. അതിനൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ബ്രെഡ് ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പിയും സോഫ്റ്റും രണ്ടും മിക്സ് ആയിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്. അധികം റസ്ക് പോലെ എടുക്കാതെ ഉൾഭാഗം കുറച്ച് സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ബ്രെഡ് പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. എല്ലാ ബ്രെഡും ഇതുപോലെ പൊരിച്ചെടുക്കണം. ഇനി നേരത്തെ പുഴുങ്ങിയിട്ട് മാറ്റി വെച്ച മുട്ടയുണ്ടല്ലോ, ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചെടുക്കണം. ഇതിലേക്ക് ഉപ്പിലിട്ട കക്കിരി, മാങ്ങയൊക്കെ ഉപ്പിലിടുന്നത് പോലെ കക്കിരി ഉപ്പിലിട്ടതായിരുന്നു. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് അരക്കപ്പോളം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മയണൈസും ഒരു 2 ടേബിൾ സ്പൂൺ മയണൈസും ടൊമാറ്റോ സോസും ചില്ലി സോസും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിൻ്റെ ആവശ്യം വരില്ല. ഉപ്പ് മുട്ടയിലും ഇട്ടിട്ടുണ്ട്, കുക്കുമ്പർ കക്കിരിയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഫില്ലിങ്ങാണിത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബ്രെഡ് പൊരിച്ചതില്ലേ, ഇതിലേക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾക്ക് ഈ ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഐസിങ് ബാഗിലേക്കാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഐസിങ് ബാഗ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവറിലിട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും ഐഡിയപരമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഫില്ല് ചെയ്യാൻ പറ്റും. നല്ല നീറ്റായിട്ട് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഐസിങ് ബാഗിൽ നിറച്ചിട്ട് ഇതിൽ ഓരോ ബ്രെഡിലും ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും തന്നെയാണ് വിശ്വാസം. അപ്പോൾ എന്തായാലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ലേ. നമ്മുടെ ചാനലിൽ എല്ലാം സിമ്പിൾ റെസിപ്പീസ് മാത്രമാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാറുള്ളത്, അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. ഒന്ന് ഷെയറൊക്കെ ആക്കണേ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, അടിപൊളി റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊന്ന് നമ്മുടെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.